അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. മൈസൂരിലെ ടിപ്പു നഗറിലെ ബാദാമഗൻ റോഡിലാണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് നല്ലൊരു സുന്ദരമായൊരു ദർഗ നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെ മറവട്ട് കിടക്കുന്നത് HAZRATH CHAR BARASKE PEER എന്ന മഹാനും അതേപോലെ തന്നെ HAZRATH MEER HAYATH എന്ന് പറയപ്പെടുന്ന മറ്റൊരു മഹാനുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് രണ്ട് മഹാന്മാരുടെയും ദർഗകളും നമുക്ക് കാണാം, നമുക്ക് ziyarath ഉം ചെയ്യാം ഇൻഷാ അല്ലാഹ്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഒരുപാട് മുസ്ലിമീങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഒരുപാട് മുസ്ലിമീങ്ങളുണ്ട് ഇവിടെ. പള്ളിയിലൊക്കെ ജമാഅത്തിനൊക്കെ ഒരുപാട് ആളുകളുണ്ട്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. ഇവിടെ മാഷാ അല്ലാഹ് 4 മഖാമുകളുണ്ട്. നമ്മളറിവിൽ രണ്ടാളെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ നാലുണ്ട്. നാലാൾക്കാർ പേരുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. ഇത് ഹസറത്ത് സയ്യിദ് ഷാ മുഹമ്മദ് ഉമർ മുഹല്ലാർ ഖാദിരി ഷത്താരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ മക്ബറയാണ്. ഇത് ഹസറത്ത് സയ്യിദ് റഹ്മാൻ ബി സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി, ഹസറത്ത് സയ്യിദ് ഷാ മുഹമ്മദ് ഖാസിം ഖാദിരി ഷത്താരി റഹ്മത്തുള്ളാഹി അലൈഹി. ഇത് ഹസറത്ത് സയ്യിദ് ഷാ മുഹമ്മദ് ദസ്തഗീർ അൽ മാറൂഫ് ചാർബറസ് കെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ നെറ്റ് ഗൂഗിൾ മാപ്പിലുള്ള പേര്, ഗൂഗിളിലുള്ള പേര് ഇതാണ്. ചെറിയ മക്കാമാണ്. അതേപോലെ ഇവിടെ പുറത്തൊരു മക്കാമുണ്ട്, ഹസരത്ത് സയ്യിദ് ഷാ മുഹമ്മദ് ഹാഫിസ് സാഖി ഖാദിരി ഷത്താരി. അങ്ങനെ ഒന്ന് 5 മക്കാമുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. ഒരുപാട് മുസ്ലിമീങ്ങളൊക്കെ തിങ്ങി പാർക്കുന്നൊരു സ്ഥലമാണ്. ഒരുപാട് ഹിഫ്ള് കുട്ടികളും അതേപോലെ തന്നെ ഒരുപാട് ഇനി അപ്പുറത്തും കാണുന്നുണ്ട് കേട്ടോ ദർഗകളൊക്കെ. ഞാൻ നോക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അതാണ് ഗൂഗിളിലുള്ള മറ്റൊരു പേര്, HAZRATH MEER HAYATH ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പുറത്ത് മറ്റൊന്നുണ്ട്, ഇത് പേര് എഴുതി വച്ചിട്ടില്ല. അപ്പുറത്ത് വേറൊന്നുണ്ട്. പിന്നെ പുറത്ത് കുറേ ഖബർസ്ഥാനാണ് തോന്നുന്നുണ്ടത്. അങ്ങനെ ഏകദേശം 5-8 മക്കാമുകൾ ഇവിടെ ഉണ്ട്. മാഷാ അല്ലാഹ്. അതേപോലെ അവിടെ ഒരു കൊടിമരമൊക്കെ ഉണ്ട്. അതാണ് കൊടിമരം. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് വേഗം ziyarath ചെയ്തിട്ട് ഇറങ്ങാം ഇൻഷാ അല്ലാഹ്. إلى حضرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله عليه وسلم وإلى حضرات من دفنوا في هذا المقام يا ذا الجلال والإكرام. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات من دفنوا في هذا المقبرة المعظمة يا ذا الجلال والإكرام.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك الطويلة يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥിൽ സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദറാത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവരുടെ എല്ലാം ദറജകളെ ഉയർത്തണേ റഹ്മാനെ. ഇവരുടെ മദദും നസറും നളറും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരാണ് റഹ്മാനെ. എല്ലാ രോഗങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരണം റഹ്മാനെ. ഖൈറായ ഉദ്ദേശങ്ങളൊക്കെയും നീ ഹാസുലാക്കി തരണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാത്തവരുണ്ട് റഹ്മാനെ, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങി വെച്ചവർക്ക് പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളൊക്കെ പഠനങ്ങളിലൊക്കെ വലിയ പുരോഗതി നൽകണേ റഹ്മാനെ. ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഞങ്ങളെ മക്കളെ നീ എത്തിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ചെയ്ത ഉംറകളും സിയാറത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, മഹാന്മാരുടെ കാവൽ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ജോലിയിലും സമ്പത്തിലും കുടുംബത്തിലും ഭാര്യയിലും കുടുംബജീവിതത്തിലും മക്കളിലൊക്കെ വലിയ ബറക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലം അത്രയും ആഫിയത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ മഹാന്മാരോടൊപ്പം ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على السلام عليكم يا أولياء الله. السلام عليكم يا أولياء الله.